الأولياء والعلماء والشهداء والصديقين والصالحين. اللهم صل إلى حضرة من ماتوا منا يا رب العالمين. اللهم صل إلى حضرة أرواح آبائنا. ഷേഖന്മാരെ ചേർന്ന് കൊണ്ടും എല്ലാ സുയാറുക്കളെ സൂര്യത്തൊട്ടും ഈ ഹജ്ജ് ഉംറ സംഘത്തെ നീ.
ഈ മജ്‌ലിസിനോടുള്ള വല്ലാത്ത ഇഷ്ടം കൊണ്ടും ഉസ്താദിന്റെ കൂടെ തന്നെ മദീനത്തുനിന്നും മക്കത്തുനിന്നും ഉംറ ചെയ്യണമെന്നുള്ള ഒരു മോനെ പോലെ കണ്ട് വല്ലാത്ത ഇഷ്ടം കൊണ്ടും ഈ മജ്‌ലിസിനോടുള്ള മഹ ചെയ്തു വരാം. എൻ്റെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടണം. അല്ലെങ്കിൽ ഞാൻ പോണ കാരണം കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ പോണ കാരണം കൊണ്ട്, എൻ്റെ മോള് എൻ്റെ മോൻ പോണ കാരണം കൊണ്ട് ഓളതും നിന്റെ ഒക്കെ പാപങ്ങളൊക്കെ പൊറുക്കിപ്പെടണം എന്ന് നല്ല നീയത്തിൽ വെച്ചിട്ട് വേണം ഉംറ. നിങ്ങളത് വായിൽ എന്നെ ഉൾപ്പെടുത്തുക. എന്നിൽ നിന്ന് വാക്കിലോ പ്രവൃത്തിയിലോ എന്തെങ്കിലും വിഷമകരമായ എന്തെങ്കിലും വന്നെങ്കിൽ പൊരുത്തപ്പെടണം എന്ന് പറയാം. പൊരുത്തപ്പെടൽ പോലെ ബാധ്യതയാണ്. കുടുംബക്കാരോടും അയൽവാസികളോടും വേണ്ടപ്പെട്ടവരോടും പറഞ്ഞു. ഏത് തൂണിൻ്റെ അടുത്താണ് അതുപോലെ നമുക്ക് പറഞ്ഞ ഇന്ന തൂണിൻ്റെ അടുത്ത് അന്ത സ്പോട്ടിൽ അവിടെ ആളെത്തും. അതിനെന്ത് വേണം? സഹോദരിമാര് എപ്പോഴും അറിവിനിലാവിന്റെ തരുന്ന മുഖമൊക്കനെ നിർബന്ധമായിട്ടും ധരിച്ചിരിക്കണം. അത് ധരിച്ചാലേ കൂട്ടം തെറ്റി പോയാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിവരം തരാൻ പറ്റുള്ളൂ. അത് ഉമ്മമാരെ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പൊ ഉമ്മമാർക്ക് ഒരു പർദ്ദ മുൻകൈയും മുഖവും മറക്കാത്ത രൂപത്തില് ശരിക്കും ചില പിന്നെ നമ്മളെ കൂട്ടത്തില് തവാഫ് ചെയ്ത് പതുക്കെ പോണവരുണ്ടാവും, സ്പീഡ് പോണവരുണ്ടാവും. അത് നമ്മൾ ഒന്നാമത്തെ ഉംറ ഒന്ന് നോക്കും. ഒന്നാമത്തെ ഉംറ എങ്ങനെയാണ്, ആരൊക്കെയാണ് ബാക്കിൽ വരുന്നത്, ഓലെ നമ്മൾ ഇൻഷാ അല്ലാഹ് വെച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഓലെ കൂട്ടത്തിൽ ഉസ്താദ് ഉണ്ടാവും, ഇവലെ കൂട്ടത്തിൽ ഉസ്താദ് ഉണ്ടാവും. അതിനനുസരിച്ച് പതുക്കെ പോകേണ്ടവർക്ക് പതുക്കെ പോയിട്ട് നമുക്ക് ചെയ്യാം, പെട്ടെന്ന് പോകേണ്ടവർക്ക് പോകണം. പള്ളിയിൽ ഇരിക്കാൻ ആ പള്ളിയോടുള്ള ഒരു അതവാണ്, മനസ്സിലായേ? അപ്പൊ അതേ പ്രകാരം കഅബത്തിൽ എത്തിക്കഴിഞ്ഞാല് നേരെ സുജൂദ് ചെയ്യണം, അങ്ങനെ ചെയ്യാം. അല്ല ഫസ്റ്റ് തന്നെ തവാഫായിട്ട് അങ്ങനെ ചെയ്യാം. ഇവിടെ നമ്മള് എല്ലാ ആളുകളും ആളുകൾ കൂടിയ കാരണം കൊണ്ട് നമ്മൾ ഫസ്റ്റ് തവാഫ് ചെയ്യുന്നു. അങ്ങനെ ഏ കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മള് നമ്മള് ഒരു വിശുദ്ധമായ കർമ്മത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ജീവിതത്തിലെ വലിയൊരു കർമ്മത്തിന് വേണ്ടി ഹജ്ജ് ഉംറ എന്ന് പറഞ്ഞാൽ എന്താ? ത്യാഗം. ത്യാഗം. നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി സൗകര്യങ്ങൾ നമ്മളും കൂടെയുള്ള ട്രാവൽസും എല്ലാവരും ഒരുക്കുന്നുണ്ട്. വരരുത്, അത് നല്ലതുപോലെ ശ്രദ്ധിക്കുക. പിന്നെ ഏത് വിഷയത്തിലും എ ടു സെഡ് ഏത് വിഷയത്തിലും ഇൻഷാ അല്ലാഹ് ഞങ്ങളെ കൂടെ ഉണ്ടാവും. സാധാരണ പോയിട്ട് അഞ്ച് ദിവസം നാല് ദിവസം നിന്ന് പോരലാണ്. ഇത് ഇവിടുന്ന് ഫ്ലൈറ്റ്
നമ്മളെ വൈഫായിട്ടുള്ളൂ. ആ ഉള്ള
സൗകര്യം ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യും, വിവരങ്ങളൊക്കെ നാട്ടിലേക്ക് അറിയിക്കും. പിന്നെ ഞങ്ങളെ ഫോണൊന്ന് ഏത് ടൈമിലും എന്ത് ചെയ്യും, ഗ്രൂപ്പിൽ വിവരം അറിയിക്കാൻ പറ്റും കേട്ടോ. മനസ്സിലായോ? ഏ ഫോണും കാര്യങ്ങളൊക്കെ ഫോൺ ഉണ്ടാവണം. പുരുഷന്മാര് ആ I D card ഉണ്ടാവണം. I D card പുരുഷന്മാരുണ്ടാവണം കേട്ടോ. അത് ബാഗിലിട്ടാലും മതി, അല്ലെങ്കിൽ നമ്മളെ മുണ്ട് വിരിച്ചതിന് ശേഷം അതിന്റെ മേലിട്ടാലും മതി. ബാഗിൽ നിന്നോട്ടെ, അല്ലെങ്കിൽ ബാഗ് നഷ്ടപ്പെടരുത്, അതുണ്ടാവും. അല്ലെങ്കിൽ കൈ ഇങ്ങനെ ചൂണ്ടിയിട്ട് കൈ തട്ടിച്ചെങ്കിൽ കൈ തട്ടിച്ചിട്ട് മുദ്ര, അതും പറ്റിയില്ലെങ്കിൽ കൈ നേരെ നിങ്ങൾക്ക് ചൂണ്ടിയിട്ട് മുദ്ര. ലഗേജ് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് ഹാൻഡ് ബാഗ്. ആ ലഗേജ് പറഞ്ഞാൽ നമ്മളെ ഡ്രസ്സ്, നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ, അതൊക്കെ നമ്മൾ
ഉണ്ടാവൂല, അത് ഉണ്ടാക്കൽ നിർബന്ധമല്ല. ഇത് നമ്മൾ പറഞ്ഞു. ഉസ്താദ് ക്ലാസ്സിൽ മുപ്പത് കിലോ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താക്കണ്ട, മുപ്പത് കിലോ ഒപ്പിക്കണ്ട, അതിൽ കൂടരുത് എന്നാ പറഞ്ഞത്.
അല്ല,
ഞമ്മക്ക് പോകുന്നേരം വരുന്നേരം കാര്യമായിട്ട് ഉണ്ടാകുന്നത് ഞമ്മക്ക് ഇഹ്റാമിന്റെ.
അത് തിരിച്ചു വരുമ്പോഴേ കുഴപ്പമില്ല, വെക്കുന്നത് നല്ലതാണ്. പേപ്പർ ഉണ്ടാവണം, നല്ലതാണ്. നമ്മൾ കുടിക്കണ മെഡിസിൻ ആ ഫോട്ടോ കോപ്പി.